കേരളത്തിൽ മറ്റൊരു നേതാവിന്റെയും മരണശേഷം ഇത്തരമൊരു അവസ്ഥയുണ്ടായിട്ടില്ല. ഒരാളുടെയും മൃതദേഹത്തോട് ഇത്തരത്തിൽ അനാദരവ് കാണിച്ചിട്ടില്ല. സി പി എമ്മിലെ ഉന്നത നേതാവായിരുന്ന എം എം ലോറൻസിന്റെ അന്ത്യയാത്ര അലങ്കോലമായി. ഉന്തിലും തള്ളിലും മുദ്രാവാക്യം വിളിയിലും കലാശിച്ചത് മകൾ ആശ ലോറൻസും ആശയുടെ മകൻ മിലനും നടത്തിയ പ്രതിഷേധത്തോടെ. കയ്യാങ്കളി മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറാനുള്ള നീക്കം തടഞ്ഞ് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടതിന് പിന്നാലെ. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമം കഴിഞ്ഞ പൂരത്തിനുണ്ടായെന്ന് വെളിപ്പെടുത്തി മുഖ്യമന്ത്രി pinarayi vijayan. പൂരം വിവാദം അന്വേഷിച്ച സംഘത്തിന്റെ റിപ്പോർട്ട് നാളെ കയ്യിലെത്തും. അന്വേഷണ റിപ്പോർട്ടിൽ എന്താണെന്ന് തനിക്കറിയില്ല. റിപ്പോർട്ടിലേതെന്ന പേരിൽ വലതുപക്ഷ മാധ്യമങ്ങൾ വലിയ തോതിൽ പ്രചാരണം തുടങ്ങിയെന്നും ഇത് ആരിൽ നിന്ന് ലഭിച്ചെന്നും മുഖ്യമന്ത്രി. പ്രതികരണം തൃശൂരിൽ അഴീക്കോടൻ അനുസ്മരണത്തിൽ. പി വി അൻവറിനും മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനം. പോലീസിനെ വിട്ടുപിടിച്ച് വനം വകുപ്പിനെ ഉന്നമിട്ട് പുതിയ പോർമുഖം തുറന്ന് പി വി അൻവർ. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങളോട് പെരുമാറുന്നത് മര്യാദയില്ലാതെയെന്ന് വനം മന്ത്രിയെ വേദിയിലിരുത്തി എം എൽ എയുടെ വിമർശനം. വനം വകുപ്പിന്റെ തോന്നിവാസത്തിന് അറുതിയില്ല. തമിഴ്നാട്ടിലായിരുന്നെങ്കിൽ ചെപ്പക്കുറ്റിക്ക് അടികിട്ടിയേനെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലയോര മേഖലയിലെ വോട്ട് ചോർച്ചയ്ക്ക് പ്രധാന കാരണം വനം വകുപ്പെന്നും വിമർശനം. അൻവർ പറഞ്ഞതൊക്കെയും പരിശോധിക്കുമെന്ന് എ കെ ശശീന്ദ്രൻ. തൃശൂർ പൂരം അലങ്കോലമാക്കൽ ആരോപണത്തിൽ എ ഡി ജി പിയെ വിടാതെ വിമർശിച്ച് സി പി ഐ മുഖപത്രം ജനയുഗം. അജിത് കുമാർ തയ്യാറാക്കിയത് തട്ടിക്കൂട്ട് റിപ്പോർട്ട്. നാണം കെട്ട റിപ്പോർട്ട് തയ്യാറാക്കി സ്വയം കുറ്റവിമുക്തനായി. അജിത് കുമാറിനെ തമ്പുരാൻ എന്ന് വിളിച്ച് പരിഹാസം. രൂക്ഷ വിമർശനം അജിത് കുമാറും ഓടുന്ന കുതിരയും എന്നു പേരിലുള്ള ആക്ഷേപഹാസ്യ പംക്തിയിലെ കുറിപ്പിൽ. മലയാളി ലോറി ഡ്രൈവർ അർജുനു വേണ്ടി കർണാടകയിലെ ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിൽ ഇന്നും വിഫലം. തിരച്ചിലിൽ വീണ്ടും വാഹനഭാഗങ്ങൾ കിട്ടി. രാവിലെ കിട്ടിയ ക്രാഷ് ഗാർഡ് അർജുന്റെ വണ്ടിയുടേതെന്ന് ഉടമ മനാഫ്. പുഴയിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥി മൃഗത്തിന്റേതെന്ന് പരിശോധനയിൽ സ്ഥിരീകരണം. ഡ്രഡ്ജിങ്ങിന് വെല്ലുവിളിയായി ഇന്നും കാലാവസ്ഥ. പ്രദേശത്ത് മഴ മുന്നറിയിപ്പ്. വിദേശത്തു നിന്നെത്തിയ മലപ്പുറം സ്വദേശിയായ യുവാവിന് സ്ഥിരീകരിച്ചത് എംപോക്സിന്റെ പുതിയ വകഭേദമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. രാജ്യത്തെ ആദ്യ ക്ലേഡി വൺ ബി കേസ് എന്നും സ്ഥിരീകരണം. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന വകഭേദമാണിതെന്ന് വിദഗ്ധർ. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ കാരണമായതും പുതിയ വകഭേദത്തിന്റെ സാന്നിധ്യം. അന്നയുടെ മരണത്തിൽ വിവാദ പ്രസ്താവന നടത്തിയ നിർമ്മല സീതാരാമനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്. കേന്ദ്ര ധനമന്ത്രി സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കാണുന്ന കോർപ്പറേറ്റ് ഡ്രാക്കുളകളുടെ സംരക്ഷക. പ്രതികരണം അന്നയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ സന്ദർശിച്ച ശേഷം. നിർമ്മലയുടെ വാക്കുകൾ കോർപ്പറേറ്റ് തമ്പ്രാക്കളെ സുഖിപ്പിക്കാനാണെന്ന് മന്ത്രി ആർ ബിന്ദു.
കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്നതും സൂക്ഷിക്കുന്നതും കാണുന്നതും പോക്സോ നിയമപ്രകാരം കുറ്റകരമാണെന്ന സുപ്രധാന വിധിയുമായി സുപ്രീം കോടതി. പ്രചരിപ്പിച്ചാൽ മാത്രമേ അത് കുറ്റകരമാകുന്നു എന്നുള്ള മദ്രാസ് ഹൈക്കോടതി വിധി റദ്ദാക്കിക്കൊണ്ടാണ് വിധി. ചൈൽഡ് പോണോഗ്രഫി എന്ന പദം ഉപയോഗിക്കരുത്, പകരം child sexual and exploitative and abusive material എന്ന പ്രയോഗം കൊണ്ടുവരാൻ കേന്ദ്രത്തിന് നിർദ്ദേശം. ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി ചുമതലയേറ്റു. അരവിന്ദ് കെജ്രിവാളിന്റെ മുഖ്യമന്ത്രി കസേര ഒഴിച്ചിട്ട അതിഷി മറ്റൊരു കസേരയിലിരുന്നാണ് ജോലിയിലേക്ക് കടന്നത്. ശ്രീരാമനു വേണ്ടി ഭരതൻ രാജ്യം ഭരിച്ച പോലെ ഭരിക്കുമെന്നും പ്രഖ്യാപനം. നാലു മാസത്തിനു ശേഷം ഡൽഹിയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വീണ്ടും തിരഞ്ഞെടുക്കുമെന്ന് വിശ്വാസമുണ്ടെന്നും അതിഷി. ലബനനെതിരെ ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. വ്യോമാക്രമണത്തിൽ നൂറ്റി എൺപതിലേറെ പേർ കൊല്ലപ്പെട്ടെന്ന് റിപ്പോർട്ട്. എഴുന്നൂറിലേറെ പേർക്ക് പരുക്ക്. ലബനനിലെ മുന്നൂറിലധികം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന് ഇസ്രായേൽ. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കും. ലബനൻ സ്വദേശികൾ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് മാറണമെന്നും മുന്നറിയിപ്പ്.